Friends, welcome back to my channel Your Online Teacher. നാളത്തെ ബിസിനസ് സ്റ്റഡീസിൻ്റെ എക്സാമിലേക്ക് എട്ട് മാർക്കിന് വരാൻ സാധ്യതയുള്ളത് ഈ പറയുന്ന ചോദ്യങ്ങളാണ്. ഈ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എട്ടും എട്ടും പതിനാറ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തേതാണ് staffing is not a simple process, explain. Staffing എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്രോസസ്സ് അല്ല, സോ അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സോ സ്റ്റാഫിങ്ങിൻ്റെ സ്റ്റെപ്സ് ആണ് അവിടെ. സ്റ്റാഫിങ്ങിൻ്റെ ആദ്യത്തെ step estimating the man power requirement. നമുക്ക് എന്തുമാത്രം ജോലിക്കാരെ ആവശ്യമുണ്ട് എന്നുള്ളത് ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് കാൽക്കുലേറ്റ് ചെയ്യുക. Then രണ്ടാമത്തേത് റിക്രൂട്ട്മെൻറ്റ്. റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഒരു പത്ത് പേരുടെ ഒഴിവാണ് ഉള്ളത്, പത്ത് പേരുടെ ഒഴിവാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിലേക്ക് ആ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ കൊണ്ട് പ്രേരിപ്പിക്കുക, അതാണ് റിക്രൂട്ട്മെന്റ്. Then മൂന്നാമത്തേതാണ് സെലക്ഷൻ. ആ അപ്ലൈ ചെയ്തവരിൽ നിന്ന് ബെസ്റ്റ് പേഴ്സണെ സെലക്ട് ചെയ്തെടുക്കുന്നു. Then ആ സെലക്ട് ചെയ്ത ആളെ ആ ജോലിയിലേക്ക് പ്ലേസ് ചെയ്യുന്നതാണ് പ്ലേസ്മെന്റ്. ജോലിക്കാരുമായിട്ടും സ്ഥാപനവുമായിട്ടും അവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ് orientation. Then training and development, ആ എംപ്ലോയിയുടെ സ്കിൽസ് ഇംപ്രൂവ് സ്കിൽസ് നോളജൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിലേക്ക് കുറച്ചും കൂടി ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് കൊടുക്കുന്നു. Then periodic performance appraisal, ആ ട്രെയിനിങ് എല്ലാം കൊടുത്ത് അവർ ജോലി ചെയ്യുന്നത് കറക്റ്റായിട്ടാണോ എങ്ങനെയുണ്ടെന്നൊക്കെ വിലയിരുത്തുന്നു, ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണോ നോക്കുന്നു. Then അതനുസരിച്ച് നന്നായിട്ട് ആ ഒരു പെർഫോം ചെയ്ത ആൾക്ക് പ്രൊമോഷൻ കൊടുക്കുന്നു. Then last one compensation, ആ എംപ്ലോയിയുടെ ജോലിയും നോളജും സ്കില്ലും ഒക്കെ അനുസരിച്ചിട്ട് അയാൾക്ക് വേതനം കൊടുക്കുന്നു, അതാണ് compensation. Then next important question ആണ് explain the four P's of marketing. മാർക്കറ്റിംഗിൻ്റെ നാല് പീസ് ഏതൊക്കെയാണ്? സോ ഫസ്റ്റ് വൺ ആണ് മാർക്കറ്റിംഗിൻ്റെ ഫോർ പീസ് പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാ എന്ത് സാധനമാണോ മാർക്കറ്റിലേക്ക് ഓഫർ ചെയ്യുന്നത്, ഗുഡ്സ് ആകാം സർവീസ് ആകാം, അതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. Then അടുത്തതാണ് പ്രൈസ്. പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫേം പ്രോഫിറ്റബിളി സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഫേമിൻ്റെ പ്രോഡക്റ്റ് പ്രോഫിറ്റബിളി സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിക്സ് ചെയ്യുന്ന ഒരു പ്രൈസാണ്. പ്രൈസിന് പലതരത്തിലുള്ള പോളിസീസ് ഉണ്ട്. Then place, consumer ഒരു സ്ഥലത്തായിരിക്കും, സെല്ലർ ഒരു സ്ഥലത്തായിരിക്കും. റൈറ്റ് ടൈമിൽ റൈറ്റ് പ്ലേസിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റിംഗ് എഫേർട്സ് ആണ് പ്ലേസിൽ വരുന്നത്. Then promotion, കസ്റ്റമേഴ്സിന് ഈ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിലുണ്ടെന്ന് അറിയിക്കാനും അതിലൂടെ ഈ കമ്പനിയുടെ പ്രോഡക്ട്സ് വാങ്ങിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പല പല ആക്ടിവിറ്റീസ് ഉണ്ട്, അത് പ്രൊമോഷൻ. ഈ നാലെണ്ണം എഴുതിയിട്ട് നാലെണ്ണത്തിനുള്ളിൽ ഒത്തിരി ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എഴുതണ്ട, വളരെ സിമ്പിൾ സിമ്പിളായിട്ട് വളരെ ഷോർട്ടാക്കിയിട്ട് എഴുതിയാൽ മതി ഉള്ളിൽ വരുന്ന ക്ലാസിഫിക്കേഷൻസ് എട്ട് മാർക്കിന് ചോദിക്കുന്ന സമയത്ത് കേട്ടോ. Then അടുത്തതാണ് explain the steps in planning. പ്ലാനിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ. പ്ലാനിങ്ങിൻ്റെ സ്റ്റെപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലാനിങ്ങിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുക. എന്താണ് നമുക്ക് നേടിയെടുക്കേണ്ടതെന്നുള്ള ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യുക. രണ്ടാമത്തേതാണ് developing planning premises. Planning premise എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭാവിനെ പറ്റി നമ്മൾ കുറേ അസംഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അസംഷൻസിനെയാണ് പ്ലാനിങ് പ്രിമൈസസ് എന്ന് പറയുന്നത്. Then അതിനുശേഷം നമ്മൾ ഇപ്പം നമ്മുടെ എന്താണോ ഗോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വേ എല്ലാ വഴികളും കണ്ടെത്തുക, അതാണ് ഐഡന്റിഫൈങ് ഓൾട്ടർനേറ്റീവ്. Then കണ്ടെത്തിയ ഓരോ വഴികളും അതിനെ പോസിറ്റീവ് നെഗറ്റീവ് ആസ്പെക്ട്സ് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ സ്റ്റെപ്പ്. ഇവാലുവേറ്റ് ചെയ്ത് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മെറിറ്റും ഏറ്റവും കുറച്ച് ഡിമെറിറ്റും ഉള്ളത് സെലക്ട് ചെയ്യുക, അതാണ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ്. Then ആ പ്ലാൻ നടപ്പിൽ വരുത്തുക, അതാണ് ഇംപ്ലിമെൻറ്റേഷൻ. Then അത് ഫോളോ അപ്പ് ചെയ്യുക. ഇതാണ് സ്റ്റെപ്പ് പ്ലാനിങ്ങിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പുകൾ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് describe any eight external sources of recruitment. So റിക്രൂട്ട്മെൻറ്റിൻ്റെ external സോഴ്സസിൻ്റെ ഏതെങ്കിലും എട്ട് സ്റ്റെപ്പുകൾ. ആദ്യത്തേതാണ് എട്ട് വഴികളാണ്. ആദ്യത്തേത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്. അതായത് ഇങ്ങനെ ഒരു ഒഴിവ് വരുമ്പോൾ കമ്പനി അവരുടെ നോട്ടീസ് ബോർഡിലിടും, ആ ജോലി അന്വേഷിച്ച് വരുന്നവർ അത് കാണും, ആ ഡേറ്റിൽ അവർ അവിടെ ചെന്ന് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലിക്ക് അവരെടുക്കുന്നു. Then സ്ഥിരമായിട്ട് കമ്പനിയിൽ ജോലി അന്വേഷിച്ച് വരുന്നവരുടെ ഡേറ്റ കമ്പനി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. അതിൽ നിന്നും അതിൽ നിന്നും എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് വേക്കൻസി വരുമ്പോൾ അവരെ സെലക്ട് ചെയ്യുന്നത്. Then advertisement, പല രീതിയിലുള്ള പരസ്യങ്ങൾ കൊടുത്തുകൊണ്ട് എംപ്ലോയീസിലേക്ക് ഈ ഒരു വേക്കൻസി അറിയിക്കുന്നത്. പിന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എംപ്ലോയീസ് ഉണ്ടാകും, ആളുകളുണ്ടാകും. അപ്പോൾ വേക്കൻസി വരുമ്പോൾ അവിടെ നിന്ന് ആളുകളെ സെലക്ട് ചെയ്യുന്നത്. Then ഈ placement agencies and personal consultants ഉണ്ട്. അവർ ഇന്ന ഈ സ്റ്റാഫിംഗ് എന്ന് പറയുന്ന ആ ഏരിയയിൽ പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ അവരെ ഏൽപ്പിക്കും, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പോസ്റ്റിലേക്ക് ഇത്ര ആളുകൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഏൽപ്പിക്കും. അപ്പോൾ അവർ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തി കമ്പനിക്ക് തരും. അതിന് പകരം അവർക്കൊരു കൺസൾട്ടേഷൻ ചാർജ് കൊടുക്കണം, ഫീസ് കൊടുക്കണം. Then campus interviews, വലിയ വലിയ ഓർഗനൈസേഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കോളേജുകളിൽ വന്ന് ഇൻ്റർവ്യൂ നടത്തി നേരിട്ട് ആളുകളെ സെലക്ട് ചെയ്തെടുക്കുന്നു. Then present employees recommend ചെയ്യും, ആ റെക്കമെൻഡേഷനിൽ നിന്ന് റിക്രൂട്ട് ചെയ്യാറുണ്ട്. പിന്നെ ലേബർ കോൺട്രാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ബായ്മാരൊക്കെ ഉണ്ടാക്കില്ലേ, ഇപ്പോൾ വാർക്കപ്പണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആ ലേബർ കോൺട്രാക്ടറെയാണ് ചെന്ന് കോൺടാക്ട് ചെയ്യുന്നത്. ഇത്ര പേരെ വേണമെന്ന് പറയുമ്പോൾ ആ ദിവസം സെമി സ്കിൽഡ് സ്കിൽഡ് ആയിട്ടുള്ളവരൊക്കെ അയാൾ നമുക്ക് എത്തിച്ചു തരും. Then T വിയിലൂടെ അഡ്വർടൈസിങ് കൊടുക്കുന്നു, വെബ് പബ്ലിഷിംഗ്, അതായത് ഇൻ്റർനെറ്റിലൂടെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് explain F W Taylor scientific management techniques. F W ടൈലറിൻ്റെ scientific management ടെക്നിക്സിൽ ആദ്യത്തേതാണ് standardisation and simplification of work. ഏതൊരു വർക്കിനും എന്ത് ചെയ്തോളും, എല്ലാ കാര്യത്തിനും സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യണം. Then work അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് പ്രൊഡ്യൂസ് ചെയ്യാതെ സിംപ്ലിഫൈ ചെയ്യുക, അതാണ് ആദ്യത്തെ ടെക്നിക്ക്. Then രണ്ടാമത്തേതാണ് മെത്തേഡ് സ്റ്റഡി, ഒരു ജോലി ചെയ്ത് തീർക്കാനുള്ള ബെസ്റ്റ് മെത്തേഡ് കണ്ടെത്താനാണത്. മൂന്നാമത്തേത് മോഷൻ സ്റ്റഡി, ഒരു ജോലി ചെയ്ത് ചെയ്യുമ്പോൾ ഉള്ള പല പല മോഷൻ മൂവ്മെന്റ്സ് കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് അൺനെസറി മൂവ്മെന്റ് ഒഴിവാക്കി ജോലി എഫക്റ്റീവായിട്ട് തീർക്കാനാണ് ആ സ്റ്റഡി നടത്തുന്നത്. ടൈം സ്റ്റഡി എന്ന് പറയുന്നത് ഒരു ജോലി ചെയ്ത് തീർക്കാനുള്ള മിനിമം ടൈം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഫറ്റീഗ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഒരു ജോലി ചെയ്യാൻ ആ ജോലിക്ക് എല്ലാ ജോലിക്കും ഒരു ഇൻ്റർവെൽ കൊടുക്കണമല്ലോ. സോ എത്ര സമയം ഇൻ്റർവെൽ കൊടുക്കണം, എന്തുമാത്രം അളവിൽ ഇൻ്റർവ്യൂ കൊടുക്കണം എന്ന് കണ്ടുപിടിക്കാനാണ് fatigue study. Then differential piece wage system, ഇതിൽ പറയുന്നത് ഡ്യുവൽ വേജ് റേറ്റ് വേണം, രണ്ട് ടൈപ്പ് വേജ് റേറ്റ് വേണം, അതിലൂടെയാണ് നമുക്ക് എഫിഷ്യൻ്റ് ആൻഡ് ഇൻഎഫിഷ്യൻറ്റ് വർക്കേഴ്സിനെ കണ്ടുപിടിക്കാൻ സാധിക്കുക. ലാസ്റ്റ് വൺ ആണ് ഫങ്ഷണൽ ഫോർമാൻഷിപ്പ്.
ഒരു എംപ്ലോയിനെ സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എട്ട് ഫോർമാൻ വേണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് അഞ്ച് മാർക്കിനും മേ ബി ചോദിച്ചേക്കാം. പ്ലാനിങ് ഇൻചാർജിൻ്റെ കീഴിൽ ഇൻസ്ട്രക്ഷൻ കാർഡ് ക്ലർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും, റൂട്ട് ക്ലർക്ക് ജോലിയുടെ റൂട്ട് പറഞ്ഞു കൊടുക്കും, time and cost clerk time and cost sheet prepare ചെയ്യും, ഡിസിപ്ലിനറി ഡിസിപ്ലിൻ ഉറപ്പ് വരുത്തും. സ്പീഡ് ബോസ് ആ അവർ ജോലിയിലേക്ക് കയറുമ്പോൾ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെഷീൻസ് സെറ്റ് ചെയ്ത് വെക്കും. ഗ്യാങ് ബോസ് ആ മെഷീൻസ് മെഷീനിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോന്നുണ്ട് ഉണ്ടോ എന്നുള്ളത് എല്ലാം സെറ്റ് ചെയ്ത് നോക്കി വെക്കും. റിപ്പയർ ബോസ് ആണ് റിപ്പയേഴ്സ് കാര്യങ്ങൾ ചെയ്യുക. ഇൻസ്പെക്ടർ ആണ് ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്നത്. ഓക്കെ, then അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് explain Maslow's need hierarchy theory. Abraham മാസ്ലോയുടെ need hierarchy theory of motivation explain ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. സോ അത് നോക്കാം. ആദ്യത്തേതാണ് സൈക്കോളജിക്കൽ നീഡ്. സൈക്കോളജിക്കൽ നീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു എംപ്ലോയിയുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണ് ഫുഡ്, ക്ലോത്തിങ്, ഷെൽട്ടർ ഒക്കെ. അതൊരു ഓർഗനൈസേഷൻ്റെ രീതിക്ക് പറയുകയാണെങ്കിൽ അത് അയാളുടെ ജോ സാലറിയാണ്. Then രണ്ടാമത്താണ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി നീഡ്. പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് സെക്യൂർ ആകണമെന്നുണ്ടാകും. അപ്പോൾ അതൊരു ഓർഗനൈസേഷൻ്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ പെൻഷൻ പ്ലാൻ, ഗ്രാറ്റുവിറ്റി അതൊക്കെയാണ്, ഇൻഷുറൻസ് ഒക്കെയാണ്. Then social need, ഒരു ഗ്രൂപ്പ് വേണം, ഫ്രണ്ട്ഷിപ്പ് വേണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അത് വരുന്നത് ആ ഒരു പിയർ ഗ്രൂപ്പ്, വർക്കിൽ ജോലി ചെയ്യുന്ന കൊളീഗ്സിൻ്റെ ഇടയ്ക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് വേണം എന്നുള്ളതാണ് അവിടെ വരുന്നത്. എസ്റ്റീം നീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വേണം, പ്രസ്റ്റീജ് വേണം, മറ്റുള്ള ആളുകളെ തന്നെ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്. അതൊരു പ്രൊമോഷൻ, നല്ലൊരു ജോബ് പൊസിഷനിലൂടെയൊക്കെയാണ് അത് സാധ്യമാകുന്നത്. Then self actualisation need എന്ന് വെച്ചാൽ ഒരാളുടെ കഴിവിൻ്റെ പരമാവധി എന്താണോ അതാണ് ആയിത്തീരുക എന്നുള്ളതാണ്. Then seventh one ആണ് what is marketing, briefly explain its function. Marketing എന്താണ്, മാർക്കറ്റിംഗിൻ്റെ ഫംഗ്ഷനും. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ തുടങ്ങുന്ന മാർക്കറ്റിംഗ്, അത് കസ്റ്റമറിലേക്ക് എത്തിക്കാനും then after sale സർവീസും എല്ലാം മാർക്കറ്റിംഗിൽ ഇൻക്ലൂഡഡ് ആണ്. മാർക്കറ്റിംഗിന്റെ first function gathering and analysing market information. കസ്റ്റമേഴ്സിനെ പറ്റിയിട്ട് പഠിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് ഫംഗ്ഷൻ. രണ്ടാമത്തേത് മാർക്കറ്റിംഗ് പ്ലാൻ. എന്താണ് മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു മാർക്കറ്റിംഗ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. Then അതിനുശേഷം നമ്മൾ കസ്റ്റമറെ പറ്റി പഠിച്ചിട്ട് പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുക, കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുക. Then അതിന് സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക, അതായത് ക്വാളിറ്റി, പ്രൈസ്, പാക്കേജിങ് എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക. Then next ആണ് പാക്കേജിങ് ആൻഡ് ലേബലിംഗ്. ആ ഒരു റാപ്പറിനെ കണ്ടെയ്നറിലാക്കുന്നതാണ്, ആ കണ്ടെയ്നറിനെയാണ് പാക്കേജിങ് എന്ന് പറയുന്നത്. ലേബലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് ആ ലേബലിങ്ങിലൂടെയാണ് കൊടുക്കുന്നത്. Then sixth one ആണ് ബ്രാൻഡിങ്. മറ്റു കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് നമ്മുടെ പ്രോഡക്റ്റ് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു നെയിമോ സിമ്പിളോ കൊടുക്കുന്നതാണ് branding. Then customer support service, after sale service, customer complaint handle ചെയ്യുക, ഇങ്ങനെയുള്ള സർവീസസ്, ഇതൊക്കെയാണ് കസ്റ്റമർ സപ്പോർട്ട് സർവീസസ് വരുന്നത്. Then pricing, ഒരു പ്രോഡക്റ്റിലേക്ക് ആ ഒരു കൺസ്യൂമർ എന്തുമാത്രം പ്രൈസ് പേ ചെയ്യണം, അതാണ് പ്രൈസിങ് വരുന്നത്. Then promotion, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് ആളുകളെ അറിയിക്കാനോ അത് ആളുകളെ വാങ്ങിക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പല പല ആക്ടിവിറ്റീസ് ഉണ്ട്, അതാണ് promotion techniques. Then physical distribution, ഇത് കസ്റ്റമറിലേക്ക് എത്തിക്കുക, ഇത് പ്രൊഡ്യൂസ് ചെയ്ത സ്ഥലത്ത് നിന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്സ് ആവശ്യമുണ്ട്, അതാണ് ഫിസിക്കൽ ഡിസ്ട്രിബ്യൂഷൻ. ട്രാൻസ്പോർട്ടേഷൻ എന്ന് വെച്ചാൽ ഇതും ഇതുപോലെ തന്നെ നേരത്തെ ഒരു കൺസംഷൻ്റെ ആ ഒരു സ്റ്റോറുകളിലേക്ക് അല്ലെങ്കിൽ കൺസ്യൂമറെ അടുത്തേക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻസ് നമുക്ക് യൂസ് ചെയ്യാം. Then storing, ആ സ്റ്റോറേജ് അല്ലെങ്കിൽ വെയർ ഹൗസിങ്, ഇതിന് ഡാമേജ് ഒന്നും ഇല്ലാതെ ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുള്ള ഡാം ഡിമാൻഡ് മുൻകൂട്ടി കണ്ട് നേരത്തെ പ്രൊഡ്യൂസ് ചെയ്ത് കീപ്പ് ചെയ്യുന്നതാണ് warehousing. These are the functions of marketing. Then last question നമുക്ക് നോക്കാം. Explain the factors affecting capital structure. Capital സ്ട്രക്ചറിനെ affect ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? ആദ്യത്തേതാണ് cash flow ability for servicing the debt. നമ്മൾ ലോൺ എടുത്താൽ ലോൺ അടച്ച് തീർക്കാനുള്ള ഒരു ക്യാഷ് ഫ്ലോ നമുക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ, എത്രത്തോളം ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ കൂടുതലാണോ അത്രത്തോളം നല്ലതാണ്. Then debt service coverage ratio, അതായത് എത്രത്തോളം ഡെറ്റ് സർവീസ് കവറേജ് റേഷ്യോ കൂടുതലാണോ അതനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കടത്തിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ അടച്ചു വീട്ടാൻ സാധിക്കും. Then return on investment, ഏത് പ്രോജക്റ്റിൽ നിന്നാണോ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലുള്ളത്, ഒരു നമ്മളിപ്പോൾ ഡെറ്റ് ഡെറ്റും അതുപോലെ തന്നെ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടം എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. പിന്നെ കോസ്റ്റ് ഓഫ് ഡെറ്റ്, നമ്മൾ ലോൺ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുമെങ്കിൽ ലോൺ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. Then tax rate, നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അതിലേക്ക് പലിശ തിരിച്ചടക്കില്ലേ, അത് ടാക്സിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്, അത് നോക്കണം. Cost of equity, cost of equity നമ്മൾ ഒരുപാട് കടം എടുത്താൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഷെയർസിൻ്റെ റിട്ടേണും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി വിട്ട് നമുക്ക് കടം ലോൺ എടുക്കാൻ പറ്റില്ല. ഫ്ലോട്ടേഷൻ കോസ്റ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ലോൺ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. Then risk, പലതരത്തിലുള്ള ഫിനാൻഷ്യൽ റിസ്ക്കും ഓപ്പറേറ്റിംഗ് റിസ്ക്കും നമ്മൾ നോക്കിയിട്ട് വേണം ക്യാപിറ്റൽ സ്ട്രക്ചർ ചൂസ് ചെയ്യാൻ. Then നമ്മളൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്ലെക്സിബിൾ ആയിരിക്കണം. മാനേജ്മെൻറ്റ് കൺട്രോൾ ഒരുപാട് പേരിലേക്ക് പോകരുതെങ്കിൽ നമ്മൾ ലോൺ ഡെറ്റ് ഫിനാൻസിങ് ലോൺ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. റെഗുലേറ്ററി ഫ്രെയിംവർക്ക്, സെബിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ ഫോളോ ചെയ്യണം. സ്റ്റോക്ക് മാർക്കറ്റ് കണ്ടീഷൻ നമ്മൾ നോക്കണം. ഡിപ്രഷൻ ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോൺ എടുക്കുന്നതായിരിക്കും നല്ലത്. ബൂമിംഗ് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ഷെയർസ് ഒക്കെ ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ മറ്റുള്ള കമ്പനീസിൻ്റെ ക്യാപിറ്റൽ സ്ട്രക്ചറും നമ്മൾ നോക്കണം. ഇതൊക്കെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചറിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഈ എട്ട് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചിട്ട് വേണം നാളെ പോകാൻ. വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank.